നമ്മളെ ഏസ് എത്തി. കുറേ നേരമായി അവിടെ നിന്നിട്ട് ക്യാ ഊ, ആ ഊ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എത്തിയല്ലോ. അപ്പോൾ ഹെയ്സുൻ്റെ സ്വന്തം അനിയത്തിയാണ് ചോദിക്കുന്നത്. എൻ്റെ സ്വന്തം അനിയത്തി തന്നെ കേട്ടോ, എൻ്റെ സ്വന്തം സ്വന്തം അനിയത്തി തന്നെയാണ്. പിന്നെ നമ്മളെ ഹെയ്സു ബാക്കി എനിക്ക് മറന്നുപോയി പറയാ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇജ് ആരാണ്, ഇജ് എന്താണ്, എൻ്റെ വീട് എവിടെയാണ്, ഹെയ്സു ആരാണ്, പിന്നെ എങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് അതിനൊക്കെ ഉള്ളൊരു ഉത്തരമാണ് ഇന്ന് എൻ്റെ വക നല്ലൊരു Q and A തന്നെ ആവാല്ലേ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് കാണുക. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് കാണട്ടാ. അപ്പോൾ പരിപാടി ആരംഭിക്കാൻ പോവാണ്. പോയി. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ചോദിക്കണത് എൻ്റെ പേരെന്താണ്, പിന്നെ ഹെയ്സു എൻ്റെ ആരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പേര് ഫുൾ നെയിം ഹിബ ഫാത്തിമ. പിന്നെ ഹെയ്സു എൻ്റെ സ്വന്തം അനിയത്തിയാണ്, എൻ്റെ സ്വന്തം തന്നെയാണ്. അവളെ പേര് ഹെയ്സ ഫാത്തിമ എന്നാണ്. പിന്നെ എന്നോട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചത് എൻ്റെ വീട് എവിടെയാണ്. എൻ്റെ വീട് തിരൂര് പഞ്ചാരമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലപ്പുറത്താണ് കേട്ടോ. പിന്നെ ഹെയ്സൂന് ഇപ്പോൾ എത്ര മന്തായി ചോദിക്കുന്നുണ്ട്. ഹെയ്സൂന് ഇപ്പോൾ എത്രയാണ്, അടുത്ത മാസം ആ ലെവൻ മന്ത്സായി. അപ്പോൾ അടുത്ത മാസം ഹെയ്സൂൻ്റെ ബർത്ത്ഡേ ആണ്. നിൻ്റെ സ്കൂൾ ഏതാണെന്ന് ചോദിച്ചവർക്ക് എൻ്റെ school G H S S Niramaruthur Mangad സ്കൂളിന് അറിയപ്പെടും. പിന്നെ എൻ്റെ ഉപ്പാക്ക് ദുബായിൽ കമ്പനിയിലാണ്. എൻ്റെ അമ്മ ടീച്ചറാണ്. എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പേര്, എൻ്റെ ഇപ്പാൻ്റെ പേര് ഷാഹുൽ ഹമീദ്, എൻ്റെ ഉമ്മാൻ്റെ പേര് ഉമൈറ, പിന്നെ എൻ്റെ ഉപ്പമ്മാൻ്റെ പേര് സൈനബ. പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഞാൻ, ഇമ്മ, ഇപ്പമ്മ, ഹെയ്സു. ഇപ്പം ഗൾഫിലാണ്, ഇപ്പം വന്നാൽ ഇപ്പം ഉണ്ടാവും. പിന്നുള്ള സംശയമാണ് ആരാണ് എഡിറ്റ് ചെയ്യണത്, ഏത് ഫോണിലാണ് എഡിറ്റ് ചെയ്യണത്, ഇനിയിപ്പോൾ വേറെ ഫോണിലോ ലാപ്പിലോ എന്തിലാണ് എഡിറ്റ് ചെയ്യുന്നത് ചോദിക്കുന്നത്. എഡിറ്റ് ചെയ്യലും വീഡിയോ എടുക്കലൊക്കെ എൻ്റെ അമ്മയാണ്. പിന്നെ നമ്മൾ ഫോണിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യൽ. ലാപ്ടോപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ എഡിറ്റ് ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റണതിലല്ല. ലാപ്ടോപ്പ് കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ലാപ്ടോപ്പിൻ്റെ പണി കണ്ട് കഴിഞ്ഞ് അപ്പം അത് ഗൾഫൊക്കെ പറന്നിക്കണം. അവിടെ എത്തിയപ്പോൾ എന്നോടൊക്കെ നയൻറ്റി അല്ല എന്താണ് മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ വളച്ച് വളച്ചിന്നാന്ന് അതിൻ്റെ പണി എന്തോ എങ്ങനോ അതിൻ്റെ പണി എനിക്ക് ഞാൻ ഒന്നും അറിയില്ല. അപ്പം എന്തായാലും ലാപ്ടോപ്പ് കൊടുന്നിട്ട് ഞാൻ അതിലേക്ക് മാറ്റാം. അപ്പോൾ തൽക്കാലം ഫോണിൽ തന്നെയാണ് എൻ്റെ അമ്മയാണ് ചെയ്യൽ. എനിക്ക് റെക്കോർഡിങ്ങിലും പിന്നെ ഈ കുക്കിങ്ങിലും മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ അമ്മ എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ചെയ്യലൊക്കെ എൻ്റെ അമ്മയാണ്. അതൊക്കെ ഒന്നും ഞാൻ വല്ലാതെ പോലില്ല. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇത് പോയി ഇളക്കുക, എൻ്റെ ഉമ്മ ഉണ്ടാക്കുക. ഇത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനൊന്നുമില്ല സത്യവും, ഞാൻ ഉണ്ടാക്കും, ഇമ്മ വീഡിയോ എടുത്തു തരും, പിന്നെ ഇമ്മ നല്ല ഫുഡ് ഉണ്ടാക്കും, അപ്പോൾ അതേപോലെ ഞാനുണ്ടാക്കും. എൻ്റെ ഉമ്മാൻ്റെ അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ആ പാരമ്പര്യം നിലനിർത്തണ്ടേ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കുക്കിങ് ചെയ്യാനൊക്കെ. അപ്പോൾ പിന്നെ ഈ വാചകം എനിക്ക് അതിലേറെ ഇഷ്ടമാണ്. സ്കൂളിൽ പോകുമ്പോൾ അല്ലേ ഇപ്പം എല്ലാവരോടും ഇങ്ങനെ ചലിച്ചുങ്ങാണ്ട് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിലിരുന്നാൽ പിന്നെ ഉമ്മാനോടൊക്കെ കുറേ ഇങ്ങനെ എല്ലാവരോടും വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചടക്കൂല. നമ്മളൊരു പ്രായക്കാരോട് വർത്തമാനം പറയാൻ നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് തോന്നി, പിന്നെ ഉമ്മാക്കും ഇങ്ങനെ ചെറുതായിട്ട് തോന്നി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ പിന്നെ കുക്കിംഗ് വീഡിയോസും പിന്നെ എൻ്റെ വാചകമൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല കുക്കിങ്ങും ചെയ്യുക, വീഡിയോ ഇടാം, നല്ല അടിപൊളി ഫുഡും കഴിക്കാം. എങ്ങനെ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ ഷാൾ എങ്ങനെ കെട്ടല്, ഇതെന്തിനാണ് കെട്ടല്. ഇതെന്തിനാണ് കെട്ടുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോഴൊക്കെ ഒന്നാകെ അയച്ചിടുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഷാൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഗ്യാസുമ്മലൊക്കെ തട്ടി അല്ലെങ്കിൽ തീ എന്തെങ്കിലും വരികയും ചെയ്താൽ വലിയ അപകടമല്ലേ. അപ്പോൾ ഇങ്ങനെ കെട്ടുകയാണെങ്കിൽ ഇതിവിടെ നല്ല ഭംഗിയിലിരുന്നോളും. പിന്നെ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ, വെറൈറ്റി എപ്പോഴും നമുക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ ഇതിങ്ങനെ ഇടുമ്പോൾ പിന്നെ ഷാൾ എങ്ങോട്ടും പോവില്ല, എനക്കൊന്നുമില്ല, നല്ലപോലെ നമുക്ക് കുക്കിംഗ് ചെയ്യാം. പിന്നെ ഇത് കെട്ടണ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ ചോദിച്ചു. അപ്പോൾ ഞാൻ എന്തോ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഉമ്മ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഷാള് കെട്ടിക്കോ, അങ്ങനെ അയച്ചിടണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ ഫസ്റ്റ് എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ലെവലിൽ കെട്ടി, പിന്നെ ഇതിങ്ങനെ ചുരുട്ടി ഇവിടെ വെച്ചപ്പോൾ ആ ഇത് അടിപൊളിയായി. പിന്നെ അത് യൂട്യൂബിലിട്ടപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് ഞാൻ വേറെ വീഡിയോ ചെയ്യേണ്ടത് എങ്ങനെ കെട്ടലെന്ന്. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ മുടി വാരി മുടി വാരി അതെനിക്ക് തീരെ ഇഷ്ടമല്ല. മുടി വാറിനൊക്കെ ഇഷ്ടം തന്നെ, പക്ഷെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വാർന്ന് അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ നല്ല ബണ്ണൊക്കെ വെച്ച് ഇവിടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം, തട്ടം കിട്ടാൻ മുടി ആരും കാണൂലല്ലോ. അപ്പോൾ പിന്നെ മോഡലും ആയി. ആ അതന്നെ. ഞാൻ ഇനി എത്രാം ക്ലാസ്സിലേക്കാണെന്ന് ചോദിച്ചു. ഞാൻ ഇനി ഒമ്പതാം ക്ലാസ്സിലേക്കാണ്. ഇന്നെ എവിടുന്നെങ്കിലും കാണുന്നവർക്ക് വീഡിയോയിൽ കാണുമ്പോൾ നല്ല വലിപ്പമുണ്ടല്ലോ, പക്ഷെ എടുത്തുനിന്ന് കാണുമ്പോൾ ഞാൻ കുറച്ച് ഹൈറ്റ് കുറവാണ്. പക്ഷെ ഹൈറ്റിൻ്റെ ഇതൊക്കെ നമ്മൾ നാവുമ്മക്ക് നല്ലോണം എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആ ആള് ചെറുതാണെങ്കിലും നാവ് വലുതല്ലേ, ആ ഒരു ചോദ്യം എപ്പോഴും എൻ്റെ മുന്നിൽ എപ്പോഴും ഉണ്ടാവും. ആ പിന്നെ ഈ സംഭവം ഇല്ലേ, ഇതേ ഒരു മോഡലിന് വേണ്ടി കൊടുന്ന് വെച്ചാണ് ഇവിടെ. ഇത് അവിടുന്ന് പറിച്ചു വന്നു നമ്മൾ കടത്തൊന്നും കേട്ടോ, അത് ചെടിച്ചട്ടിയിലൊക്കെ വെക്കും. പക്ഷെ ഇപ്പം ഏത് ചെടി ഏത് ചട്ടിയിൽ വെച്ചാലും മനുഷ്യന്മാരെ കരിഞ്ഞു പോണു. പിന്നെ ചെടികളുടെ അവസ്ഥ പറയാണ്ട് എത്ര നനച്ചാലും കുറച്ച് കഴിഞ്ഞാൽ അറ്റിങ്ങൾ ഇങ്ങനെ ആവും. നമ്മളെ തന്നെ ഇപ്പം നമുക്ക് അറിഞ്ഞൂടെ. പിന്നെ ഞാൻ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇത് വേറെ എവിടെയല്ല, ഇത് അംസാക്കാൻ്റെ പറമ്പ്. ആ നേരെ കാണുന്നതാണ് എൻ്റെ വീട് കേട്ടോ. ഇത് നമ്മളെ അംസാക്കാൻ്റെ സ്വന്തം പറമ്പ്. ഇവിടെ നല്ല അടിപൊളിയാണ്, നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. വെക്കേഷനൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇവിടെ നിന്നാണ്ട് പോകലില്ല. വേറെ നല്ല വലിയ മരമുണ്ട്, രണ്ട് മൂച്ചിയുണ്ട്. ഈ ഈ രണ്ട് മൂച്ചിയും നോമ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതുമ്മലൊക്കെ ആദ്യം നിറച്ചും മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചില്ലകളൊക്കെ വെട്ടിയതാണ്. ഇത് നല്ല ആപ്പിൾ മാങ്ങ, ഇത് നല്ല മുട്ടിക്കുടിയ മാങ്ങ. നോമ്പിനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നാല് മണിക്ക് അത്താഴത്തിന് എണീച്ചാൽ തന്നെ ബക്കറ്റായിട്ട് വരും. ഇതുമ്മന്ന് ഫുള്ളും പെറുക്കി പോകും. നോമ്പിന് ഒരു അഞ്ചു മണിക്കായിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ കക്ക് കളിക്കും. അപ്പോൾ കാണാം മാങ്ങ ഇങ്ങനെ വീകും ഈ മരത്ത് വീണ് ആപ്പിൾ മാങ്ങ. ആരാണോ ആ മാങ്ങക്ക് സ്വന്തം ഉടമ ആവണത് അവർക്ക് നോമ്പുറക്കുമ്പോൾ നല്ല ആപ്പിൾ മാങ്ങ കൂട്ടി നോമ്പുറക്കുക. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി ചോദിച്ചു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നാല് വർഷം, ഇപ്പം അഞ്ചാമത്തെ വർഷമായി. ഇന്നെ അറിയപ്പെടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു ആറേഴ് മാസമായി ഉണ്ടാവുള്ളൂ. പിന്നെ അതിലിടക്ക് ഒരു വർഷം ഞാൻ എനിക്ക് അപ്പൻഡിക്സിൻ്റെ വയറുവേദന വന്ന്, അപ്പം അതിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നടക്കുന്ന ആ ഒരു വർഷം പോയി. എന്നിട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ ഉമ്മ ഉമ്മ ഇനി എനിക്ക് ഫാസ്റ്റ് ഫുഡൊക്കെ തിന്നാൻ പറ്റില്ല, ഡോക്ടർ പറഞ്ഞു ഇനി ഫാസ്റ്റ് ഫുഡ് തിന്നാൽ. കുറേ പേര് ചോദിക്കുന്നുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്ര വർഷമായിരുന്നു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം അഞ്ചാമത്തെ വർഷമാണ്. അതിൽ ഒരു വർഷം എൻ്റെത് ഗോവിന്ദായി. അത് എനിക്ക് അപ്പൻഡിക്സിൻ്റെ വയറുവേദന വന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ്. അപ്പൻഡിക്സിൻ്റെ വയറുവേദന വന്നൊരു വലിയ കഥ. കുറേ മുന്നേ തന്നെ ഈ അപ്പൻഡിക്സിൻ്റെ വേദന ഉണ്ട്. പക്ഷേ ഇതെന്താണെന്നറിയില്ലല്ലോ, ഗ്യാസ് കയറിയതാവും എന്നൊക്കെ വിചാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഏഴാം ക്ലാസ് സ്കൂളിൽ നിന്ന് നല്ല വയറുവേദന വന്ന്. അപ്പോൾ മനസ്സിലായി ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന്. നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു ഡോക്ടർ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഉണ്ട് വായിച്ചു, ഒരു റബ്ബർ പന്ത് പോലെ ഒരു സാധനം ഉണ്ട് വന്നു. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞ് ആ ഇത് അപ്പൻഡിക്സ് തന്നെയാണ്. എന്നോട് ആദ്യം പറഞ്ഞു ഗുളിക കുടിച്ചാൽ മാറും, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഗുളിക കുടിച്ചാൽ മതിയെന്ന്. എന്നിട്ട് ഗുളിക കുടിക്കണ മടിക്ക് ഞാൻ ഗുളികയൊക്കെ കൂടെ എടുത്ത് ഞങ്ങളെ ജനവാതിലിന് കൂടെ പുറത്തേക്ക് ഇട്ട്. എന്നിട്ട് എൻ്റെ അമ്മ അപ്പുറത്ത് കൂടെ പോയിട്ട് ഗുളികയൊക്കെ എടുത്ത് കൊടുത്ത്. ആ ഗുളിക കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒമിനീര് ഇറക്കാൻ പറ്റില്ല, ഒമിനീര് എപ്പോഴും തുപ്പണം, ചിലൊരു കയ്പ്പ് ചൊവ. അങ്ങനെ പിന്നെ ലാസ്റ്റ് എന്തായി, ഗുളിക കുടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി തന്നെ വന്നു, സീരിയസ് ആണെന്ന് പറഞ്ഞ്. പിന്നെ ആംബുലൻസിലെ കൊണ്ടുപോയി. ആംബുലൻസ് കൊണ്ടുപോയപ്പോൾ എനിക്കൊരു പ്രൗഡ് എന്നുവെച്ചാൽ K S R T C ബസ്സൊക്കെ ഇങ്ങനെ മാറി നിൽക്കുക, ഇന്നെ കൊണ്ടുപോകണേ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഭയങ്കര. പക്ഷെ ഞാൻ കയറിയതുകൊണ്ടാണെന്ന് അറിയില്ല, പകുതി എത്തിയപ്പോൾ ആംബുലൻസിൻ്റെ സൗണ്ട് കേടന്നു പോയി. ഒരു വിധത്തിൽ നമ്മൾ അരമണിക്കൂർ കൊണ്ട് നമ്മൾ കോഴിക്കോടെത്തി. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ അഞ്ചാറ് ദിവസം കഴിഞ്ഞ് പെരേന്ന്. ഇത് ഉണ്ടായത് ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടാണ്. എന്നാലും ഇപ്പോഴും നമ്മൾ അത് കുറക്കൂലല്ലോ, അത് കഴിഞ്ഞില്ല. അങ്ങനെ അപ്പൻഡിക്സ് ഇനി വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഔ ഇനി ഫാസ്റ്റ് ഫുഡ് കഴിക്കാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അപ്പൻഡിക്സ് അല്ല ഇനി വരില്ല, അതുക്കും മേലെ ഒന്ന്. നമ്മളെ ഏസ് എത്തി. കുറേ നേരമായി അവിടെ നിന്നിട്ട് ക്യാ ഊ ആ ഊ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എത്തിയല്ലോ. അപ്പോൾ ഹെയ്സിൻ്റെ സ്വന്തം അനിയത്തിയാണ് ചോദിക്കുന്നത്. എൻ്റെ സ്വന്തം അനിയത്തി തന്നെ കേട്ടോ, എൻ്റെ സ്വന്തം സ്വന്തം അനിയത്തി തന്നെയാണ്. പിന്നെ നമ്മളെ ഹെയ്സു, ബാക്കി എനിക്ക് മറന്നുപോയി. പിന്നെ സിബ്ലിങ്സ് ആരൊക്കെയുണ്ട് ചോദിക്കുന്നുണ്ട്. ഞാനും ഹെയ്സു മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഹെയ്സു മാത്രമേ ഉള്ളൂ സിബ്ലിങ്, ഹെയ്സുവിന് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഹെയ്സുവിനെ കിട്ടിയത്. അതിൻ്റെ മുന്നൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ. അത് വലിയ രസമില്ലേന്ന്. ഇപ്പോഴാണ് സത്യം പറഞ്ഞ രസം, മാന്താനും പിച്ചാനൊക്കെ ആള് ആളായപ്പോഴാണ് ഇപ്പം രസമായത്.
കുറേ ക്വസ്റ്റ്യൻസ് ഇനിയും കുറേ ആൾക്കാർ ചോദിച്ചിരിക്കണ്. പക്ഷെ അതൊക്കെ കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഭയങ്കര ലോങ് ആയി പോവും. അപ്പോൾ പെണ്ണിന്റെ പണിയാണ് ഇതൊക്കെ. അപ്പോൾ കുറേ ലോങ് ആയി പോലെ. അപ്പോൾ നമ്മൾ ഇനി ആ അത് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹെയ്സൂനും ഉണ്ട് ചാനൽ, ഹെയ്സൂൻ തന്നെയാണ് പേര്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഹെയ്സൂൻ്റെയും ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. സൂപ്പർ ഹൈസോ, സൂപ്പർ എന്നാ ഹൈസോ, സൂപ്പർ സൂപ്പർ ഇങ്ങോട്ട് നോക്ക് വേണം.
അഞ്ച്
Super super super
ആ കൊള്ളിയെടുത്ത് മാറ്റി.
super super.
ഇങ്ങോട്ടൊക്കെ ഈ പൊണ്ണിന്റെ പൂവും.
പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞാനും ഹെയ്സും വീണ്ടും വീണ്ടും വരും. അപ്പം എല്ലാവരോടും പറഞ്ഞ പോലെ ഇപ്പം ഈ കാണിച്ചിട്ടുണ്ടില്ല ഇങ്ങനെ ഇത് ചുരുക്കാൻ പറയല്ലോ, ഇത് ഞങ്ങളെ സൂപ്പറാണ്. ഇത് സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ അപ്പൊ കുടച്ചിലായി, നേരത്തൊക്കെ ഇങ്ങനെയായിരുന്നു. ഇത് സൂപ്പർ സൂപ്പർ സൂപ്പർ.